റമളാൻ 27-ാം രാവിന്റെ പുണ്യം തേടി വിശ്വാസ ലക്ഷങ്ങൾ malappuram സ്വലാത്ത് നഗറിലേക്ക് ഒഴുകിയെത്തി. പുലർച്ചെ മുതൽ തന്നെ വിശ്വാസികൾ ചെറു സംഘങ്ങളായി സ്വലാത്ത് നഗറിലേക്ക് എത്തിച്ചേർന്നു. വിശുദ്ധ റമളാൻ വേളകളിൽ ലോക സമാധാനത്തിനും ശാന്തിക്കുമായുള്ള പ്രാർത്ഥന വിശ്വാസികളുടെ കടമയാണെന്ന് മഅ്ദിൻ ചെയർമാൻ ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങൾ പറഞ്ഞു.
Sacred Heart School, Kottakkal, a center of excellence where we teach, model and encourage a love of learning, collaboration and compassion for others.
27-ാം രാവിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഒരുമിച്ച് കൂടുന്ന നഗരിയായാണ് സ്വലാത്ത് നഗർ അറിയപ്പെടുന്നത്. മാസം തോറും നടത്തിവരാറുള്ള സ്വലാത്ത് മജ്ലിസിന്റെ വാർഷികം കൂടിയാണിത്. പ്രഭാതം മുതൽ തന്നെ മഅ്ദിൻ ഗ്രാൻഡ് മസ്ജിദിൽ വിവിധ ആത്മീയ സദസ്സുകൾ നടന്നിരുന്നു. ഉച്ചയ്ക്ക് 1 മണി മുതൽ നടന്ന അസ്മായുൽ ബദ്രിയുൽ മജ്ലിസോടെ പരിപാടികൾക്ക് തുടക്കമായി. വൈകുന്നേരത്ത് 1 ലക്ഷം പേർ സംബന്ധിച്ച മെഗാ ഇഫ്താറും നടന്നു. സമസ്ത ഉപാധ്യക്ഷൻ അലി ബാഫക്കി തങ്ങളുടെ പ്രാരംഭ പ്രാർത്ഥനയോടെയാണ് സമാപന പരിപാടികൾക്ക് തുടക്കമായത്. ഇന്ത്യൻ ഗ്രാൻഡ് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് ഉദ്ഘാടനം ചെയ്തത്. സമസ്ത പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. മഹാസംഗമത്തിലേക്ക് ഒഴുകിയ വിശ്വാസി സമൂഹത്തെ സ്വീകരിക്കാനായി മഅ്ദിൻ അക്കാദമി നേരത്തെ തന്നെ സജ്ജീകരണങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. Malabar Times, Malappuram.